പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ balaramapuram കൈത്തറി യൂണിറ്റ് ഏരിയയിലേക്കാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അറിയാം, ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള വസ്ത്രങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കൈത്തറി യൂണിറ്റ് ഏരിയ. ഇവിടെയുള്ള അഗ്രഹാരത്തിൻ്റെതും മറ്റ് ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് ഇപ്പോൾ ഉള്ളത് ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ഇത് മൊത്തവും നമ്മൾ ഈ കാണുന്ന എല്ലാ ഒരു അഗ്രഹാരം റോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ ശരിക്കും വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. വളരെ തണലുള്ള പഴയ അഗ്രഹാരങ്ങൾ നമുക്കിവിടെ കാണാം, കൈത്തറികൾ നമുക്ക് ധാരാളം കാണാം. അതുപോലെ മറ്റ് സ്നേഹമുള്ള മനുഷ്യരാണ്. അപ്പം നമ്മളൊരു കൈത്തറി യൂണിറ്റിൽ കയറിയാലും വളരെ സന്തോഷമായിട്ട് അവരെ നമ്മളെ welcome ചെയ്യുകയും നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയുകയും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള നല്ല കുറച്ച് മനസ്സുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ആൾക്കാരെ നമുക്കിവിടെ കാണാം, സ്നേഹമുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാം. ഇവിടുത്തെ ഒരു അഗ്രഹാരം സ്ട്രീറ്റാണ്. ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റും. ഈ രണ്ട് വീടുകളൊക്കെ അടുത്തടുത്താണ്. ഓരോ വീടുകൾ നമ്മൾ നോക്കുമ്പോൾ ഈ മതിലുകൾ തമ്മിൽ വേർതിരിക്കുന്നില്ല, അത്രയും അടുത്തടുത്തുള്ള ഈ വീടുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് ഈ Balaramapuramത്തിൻ്റെ ഒരു മുഴുവനായിട്ടുള്ള കാഴ്ചകൾ, അല്ലെങ്കിൽ ഈ കൈത്തറി യൂണിറ്റുകളുള്ള ഈ ഒരു ഏരിയയുടെ മുഴുവനായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം.
ഇത് പാവ് പാവോട്ടെന്ന് പറയും. നമ്മൾ നെയ്ത്തിൻ്റെ ആദ്യത്തെ പണി മനസ്സിലായ? ആദ്യം നൂല് നമ്മൾ ചവിട്ടണം. ചവിട്ടി ഒരു ദിവസം വെള്ളത്തിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ഈ ഇതാ കിടക്കണില്ലേ, ഇതിൽ ചുറ്റിയെടുക്കണം. അത് മിഷീനിൽ ചുറ്റും. മിഷീനിൽ ചുറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മൾ ഓടണം. ഓടി ഒരു പാവ് ഓടി നമ്മൾ ഇത്ര കാലെന്നുണ്ട്, ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ താഴെ ഇറക്കിയാൽ ഒരു കാലാവും. ഇങ്ങനെ ഈ പത്തൊമ്പത് കാല് പതിനെട്ട് കാല് പാവ് വരും. അത് ഓടിയിട്ട് നമ്മളിങ്ങനെ കയ്യിലെടുക്കണം, അത് താഴെ കിടക്കണം എടുത്തത്. ഇതിനെ പാക്കളത്ത് കൊണ്ടുവിടും, അവർ ഉണക്കിയെടുക്കും, പശ വെച്ച് ഉണക്കും. ഇത് നൂറിൻ്റെ പാവാണ്. പശ വെച്ച് ഉണക്കി അത് നമ്മൾ ഈ ചുറ്റും തടിയിൽ ചുറ്റും. ചുറ്റതിന് ശേഷം തന്നെ നെയ്യണത്. അപ്പോൾ ഈ നെയ്ത്തി മുണ്ടിൻ്റെ ഇത് ആദ്യത്തെ പണി.
പേര് എൻ്റെ പേര് മോഹനനാണ്. ഞാനിത് അമ്പത്തിനാല് വർഷം കൊണ്ട് ഞാൻ ഈ ജോലി ചെയ്യുകയാണ്. അമ്പത്തി എട്ട് വർഷം, മനസ്സിലായോ? ഇത് പണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബാലരാമവർമ്മ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് നെയ്യാൻ വേണ്ടി നേർമയായ തുണി നെയ്യാൻ കരുതി വള്ളിയൂരിൽ നിന്ന് shalikar, വള്ളിയൂർ ശാലികരെ ഇവിടെ കൊണ്ടുവന്നു നെയ്യാൻ വേണ്ടി, കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ള പണി ചെയ്യാൻ വേണ്ടി അവർ അഞ്ച് സമുദായക്കാരെ കൊണ്ടുവന്നു. അതിൽ ഇവിടെ അഞ്ച് വർണ്ണ തെരുവെന്ന് പറഞ്ഞൊരു തെരുവുണ്ട്.
അഞ്ച് വർണ്ണത്തെരുവ്.
അഞ്ച് വർണ്ണത്തെരുവ് എന്ന് പറഞ്ഞൊരു തെരുവുണ്ട്. അഞ്ച് വർണ്ണമെന്ന് പറഞ്ഞാൽ അഞ്ച് സമുദായങ്ങളാണ്, മനസ്സിലായോ?
ആ ആ ആ
അതിൽ പിന്നെ നെയ്യുന്നത് ശാലികരാണ്. ശാലികോത്രത്തിന് ഇത് ഇവിടെയാണ്, ശാലികോത്ര തെരുവിലാണ് നെയ്ത്തുകാർ.
ആ
പിന്നെ ഈ പാവ ഓടുന്നത് കണ്ട, പാവ ഓടുന്ന കണ്ട പാവ ഓടുന്നത്, പാവ ഉണക്കുന്നത്, പാവ മുടിയുന്നത്, ഈ അച്ച് കെട്ടുന്നത്, അങ്ങനെ ഇവ ഇതിനെല്ലാത്തിനും വേണ്ടി ഓരോ സമുദായക്കാരെ കൊണ്ട് അവർ കൊണ്ടുവന്നാണ് ഇവിടെ ഈ തൊഴിൽ ആദ്യം നടത്തിയത്.
ആ ആ ഉടനെ ഉണ്ട്. ഉം. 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 ഉം.
ഇപ്പോൾ അത് പഠിച്ച് പഠിച്ച് ബാക്കിയുള്ള സമുദായക്കാരും, ഞാൻ ഔട്ട് സൈഡാണ്, ആ പഠിച്ചതാണ്,
ഉം. ഓ, തൊഴിൽ പഠിച്ചതാണ്.
ഈ തൊഴിൽ പഠിച്ചതാണ്, കൈത്തൊഴിലായതുകൊണ്ട് പഠിച്ചതാണ്.
ഓ. ആ.
അന്ന് നല്ല വാല്യൂ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ എഴുപത് പതിനാലാമത്തെ വയസ്സിലൊക്കെ നല്ല വാല്യൂ ഉണ്ടായിരുന്നു.
ഓ.
ഇപ്പോൾ ആ വാല്യൂ ഇപ്പോൾ വില വളരെ കുറഞ്ഞ്, ലേബർ വളരെ കുറവാണ്. മനസ്സിലായോ?
ഉം, ഉം.
ഇന്നൊരു കൂലിപ്പണിക്കാരന് ആയിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കിതിൽ ഇരുന്നൂറ് രൂപ കിട്ടും ഒരു ദിവസം.
ഒരു ദിവസം
അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് വെറുതെ മുഷിഞ്ഞിരിക്കാൻ മടിച്ച് വരുന്നു.
വരും. ഓ.
അത് കാരണം കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഒരാഴ്ച കൊണ്ട് നെയ്തത് ഇന്ന് ഇരുപത് ദിവസമാകും.
ഓ.
അതാണ് അത് ആ പൈസ കുറയുന്നത്.
ഓ ഓ ഓ ഓ.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമ്മൾ അവരെ കുറ്റവും ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമാണ്, നമ്മളെ കണ്ട് കഴിയുന്നില്ല, നമ്മൾ ചെയ്യുന്നില്ല.
ആ ആ.
അങ്ങനെ ഇത് ഇപ്പോൾ നമ്മൾ ഈ തൊഴിലിൽ നിന്ന് പഠിപ്പിച്ച പിള്ളേരൊക്കെ രക്ഷപ്പെട്ടു.
ഉം.
നമുക്ക് നമ്മൾ കഷ്ടപ്പാടാണെങ്കിൽ നമ്മളെ മക്കൾ രക്ഷപ്പെട്ടു.
ആ ആ, അതെ അതെ.
മനസ്സിലായ?
ആ.
അപ്പോൾ ഈ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതിന് വാല്യൂ ഉണ്ട്, വിലയുണ്ട്. ഇത് സത്യമുള്ള തൊഴിലാണ്.
അതെ.
ഇത് കള്ളം ചെയ്യാൻ പാടില്ല, കൈത്തറി നെയ്ത്തിൽ കള്ളം ചെയ്യാൻ പാടില്ല.
ഉം.
അങ്ങനെ ഇത് ആ ലെവലിലാണ് ഇത് പോകുന്നത്. പിന്നെ ഈ താരി ചുറ്റുന്ന ആൾക്കാർ, പാവ ഓടുന്ന ആൾക്കാർ, പാവം മുടിയുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വരുമാനം കുറവാണ്.
ഉം.
ഇതിൽ ഏറ്റവും കുറവ് നെയ്ത്തുകാരനാണ്.
ഉം. ഉം.
ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള പിള്ളേർ വന്ന് നെയ്താലും ഒരു മുന്നൂറ് രൂപയ്ക്ക് അപ്പുറത്ത് നെയ്യാൻ പറ്റില്ല.
ഓ.
അതിന് അതിനുള്ള കൂലിയേ ഉള്ളൂ. ഒരു ഡബിൾ വേസ്റ്റിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു എണ്ണൂറ് രൂപ കൂലി വില വരെയാണെങ്കിൽ അതൊരു മുന്നൂറ് രൂപ അവർക്ക് കൂലിയായിട്ട് കിട്ടും. ബാക്കി നൂലിനും ബാക്കിയുള്ള കെമിക്കൽസിനൊക്കെ പോകും.
ആ.
അതാണ്
ഇതിപ്പം ആ, ഈ ഒരു സാരി ഇപ്പം നെയ്യാനായിട്ട് രണ്ടാഴ്ച എടുക്കുമോ?
മൂന്നാഴ്ചയാവും എനിക്കിപ്പോൾ.
മൂന്നാഴ്ച എടുക്കും. ഇപ്പം മൂന്നാഴ്ച.
നേരത്തെ ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ നല്ല പ്രായം.
ഓ, നല്ല പ്രായത്തിൽ.
ഇപ്പോൾ ഇത് മൂന്നാഴ്ച. അന്ന് ഒരാഴ്ച കൊണ്ട് ചെയ്യുന്ന കൂലിയാണ് ഇന്ന് മൂന്നാഴ്ച.
ഓ ഓ. അപ്പൊ സമയം എടുക്കും, കൂലിയും പിന്നെയും കുറവാണ്.
ആ സമയമെടുക്കും, പിന്നെയും കുറവാണ്. അങ്ങനെ കുറഞ്ഞത്. ഇനി ഞാൻ ഇത് ഓണത്തോടു കൂടിയൊക്കെ മതിയാക്കാൻ പോവുകയാണ്. കഴിയില്ല, പറ്റില്ല.
ഓ ഓ.
നമ്മൾ ചെയ്യുന്നത് ഡാമേജ് ഇല്ല ചെയ്യണമല്ലോ.
ഓ. എത്ര വയസ്സായി ചേട്ടനിപ്പോ?
ഡാമേജ്. എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി.
എഴുപത്തിരണ്ട്.
പതിനാലാമത്തെ വയസ്സിൽ നെയ്യാൻ ഇറങ്ങിയത്.
തുടങ്ങിയതാണ്.
Balaramapuram എന്ന് പറഞ്ഞാൽ കൈത്തറിയുടെ ഈറ്റില്ലമായിരുന്നു.
ഓ.
കൈത്തറിയുടെ ഉൽപ്പാദനം ഈറ്റില്ലം ബാലരാമപുരമാണ്.
ആ ആ
ബാക്കി പിന്നീട് മറിഞ്ഞു പോകും ബാക്കിയുള്ളത്.
ആ ആ ആ.
കൈത്തറിയിൽ നേർമയുള്ള തുണി, നേരിയ പോലെ നേർമയുള്ള തുണി ചെയ്യുന്ന ഇതാണ് Balaramapuram.
ഉം. ആ ആ ആ
ബാലരാമ Balaramapuram കൈത്തറിക്ക് ഇന്നും വിലയുണ്ട്.
ആ ആ.
പിന്നെ ഇപ്പോഴും Balaramapuram കൈത്തറി എന്ന് ബോർഡ് വെക്കുകയുള്ളൂ.
ഓ.
എല്ലാം പവർലൂമാണ്.
പവർ ലൂമാണ്.
ആ പവർലൂമാണ്. കാരണം കൈത്തറിയിലെ മുണ്ടിനൊക്കെ ഒരുപാട് വില കൊടുക്കണം.
ആ ആ
വരുന്നവരൊക്കെ വില കുറച്ചിങ്ങനെ നോക്കും.
ആ. അപ്പൊ ഇവിടെ ഈ മുന്നൂറ് രൂപയ്ക്കൊക്കെ ബാലരാമപുരത്ത് ഇപ്പൊ കൊടുക്കണതൊക്കെ പവർ ലൂമാണ്, കൈത്തറിയല്ല.
പിന്നെ പവർലൂം പവർലൂം ഇല്ല.
ഇല്ല ഇല്ല ഇല്ലേ ഇല്ല.
കൈത്തറി മുണ്ടുകളായിരുന്നു. ഇത് രണ്ട്
കൈത്തറി കൈത്തറിയിലുള്ള ഉണക്ക് ഇതുപോലത്തെ ഉണക്ക് പാവലുള്ള ഒരു മുണ്ട് വേണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഓ കുറഞ്ഞത് ഈ പോലത്തെ സെറ്റപ്പിലുള്ള മുണ്ട്.
ആ ആ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഓ ഓ ഓ. ഇതിപ്പം ആ, നമുക്ക് ഈ രണ്ട് കണ്ടാ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ കൈത്തറി പവർലും?
അത് അത് അറിഞ്ഞ് അറിഞ്ഞവർക്കറിയാം, കയ്യിലെടുക്കുമ്പോൾ അറിയാം.
കയ്യിലെടുക്കുമ്പോൾ അറിയാം, അറിയാവുന്നുള്ളവർക്ക്.
ഇത് അതായത് കൈത്തറി മുണ്ട് നല്ല സ്മൂത്തായിരിക്കും.
ആ ആ
അതിൽ അത് ഇത്തിരി പരപരപ്പൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് കഴുകി രണ്ട് പ്രാവശ്യം തേക്കുമ്പോൾ സംഗതി ക്ലിയറായി, ഇതുപോലെ ക്ലിയർ ആയിക്കോളും.
വരവരപ്പ്.
പക്ഷേ മുണ്ട് കുറേ പൊങ്ങും, വീതിയൊക്കെ കുറയും.
ആ വീതി കുറയും.
ഇതിലത് കുറയില്ല.
ഓ
വീതി കുറയാതിരിക്കാനാണ് ഇത് നമ്മളിട്ട് നെയ്യുന്നത്. വിശ ആ ആ കറക്റ്റായിട്ട് ഈ അച്ചിൻ്റെ വീതി കറക്റ്റ് അളവ് നിൽക്കാൻ കഴിയണം ഇത് തയ്യുന്നത്.
ആ അളവ് കൃത്യമായിട്ട് വയ്ക്കണം. ഓ
അതിന് വേണ്ടിയാണ് ഈ മഞ്ഞ കെട്ടുന്നത്.
ഓ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ balaramapuram ത്ത് ഈ കൈത്തറി കുറവാണെന്ന് തോന്നുന്നു അല്ലേ? തറികൾ കുറവാണ്, പണ്ട് കാലത്ത് പോലെ ഇല്ല.
ഓ വളരെ കുറവ്, വളരെ കുറവ്. വിരൽ വിരലിലെണ്ണാവുന്നത്രയേ ഉള്ളൂ.
ഓ അത്രയൊക്കെ ഉള്ളൂ, വളരെ കുറവാണ്. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം ഇത് സെയിൽസ് കുറവായതുകൊണ്ടും ലേബർ കുറവായതുകൊണ്ടും.
സെയിൽസ് അല്ല, ലേബർ കുറവാണ്. ലേബർ കുറവായതുകൊണ്ട് ഇത് പഠിക്കാൻ ആളില്ല,
ഓ ഓ അപ്പൊ പുതിയ ജനറേഷൻ ഒന്നും ഈ മേഖലയിലോട്ട് വരുന്നില്ല.
ഈ മേഖലയിൽ വരുന്നില്ല. ആ എത്ര ഇവിടെ ഇതിൽ വന്ന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയാൽ അവൻ ഒരു കടയിൽ പോയിരുന്നാലും പത്ത് എഴുന്നൂറ് രൂപ കിട്ടും, അറുന്നൂറ് എഴുന്നൂറ് രൂപ അവർക്ക്.
ഓ
ഇത്രയും റിസ്ക് ഇല്ല.
ഓ ഒരു സമയത്ത് അന്യം നിന്ന് പോണ പരിപാടിയാണ്, ഉറപ്പാണ്.
ആണ് ഈ നിന്ന് പോകും, നിന്ന് പോകും, ഒരു സംശയമില്ല. ഒരു മൂന്ന് വർഷം കൂടിയ അത് കഴിയുമ്പോൾ നിൽക്കും.
ഓ ഈ പ്രായം ചെന്ന ആൾക്കാരുടെയൊക്കെ കാലഘട്ടം കഴിയും.
ആ കാലഘട്ടം കഴിയുമ്പോൾ പോയി നിന്ന് കൈത്തറി പോയി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ പേജ് ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് മറ്റനേകം വീഡിയോസ് അതിൻ്റെ അകത്ത് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. Thank you.